പിന്നെ നിങ്ങളിന്ന് ഞങ്ങൾക്ക് ചെയ് ഞങ്ങൾക്ക് ചെയ്സ് ചെയ്യാൻ നിങ്ങൾ മുന്നൂറാ തരേണ്ടത്, അതോ ഇരുന്നൂറാ, അതോ നൂറാ?
ആ നിൽക്ക്, ഇവിടെ അത്യാവശ്യത്തെ ഒരു കാര്യം നോക്കുമ്പോഴാ എത്ര ഞങ്ങൾക്ക് ഇതുമ്പോൾ കാര്യം ചെയ്യാന്ന്.
എന്താണ് ഇപ്പം നിങ്ങളെ നിങ്ങളെ ഇന്ന് ഈ ഈ കളിയിലെ മൂടെന്താ? നിങ്ങൾ അങ്ങനെയാണല്ലോ, തള്ളി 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 മുന്നൂറടിക്കാനുള്ള ടീം, ഇരുന്നൂറ്റി അമ്പത് അടിക്കാനുള്ള ടീം, ഇരുന്നൂറ് അടിക്കാനുള്ള ടീം, നൂറ്റി അമ്പത്, ഇങ്ങനെ കുറഞ്ഞ് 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 വരണേ ഇങ്ങനെ ഈ സീസൺ കഴിയുമ്പോറും. അത് അവസാനം എന്താ സംഭവിക്കുക? ഏ നിങ്ങളെ നിങ്ങളെ സ്ഥാനം ഇപ്പം എന്താ?
ഈ
ഏ ഇനിയിപ്പോൾ താഴത്തേക്ക് താവാനില്ല.
ഞാനിപ്പോ ഒന്നും പറയണില്ല, നിങ്ങളെ കളിയാക്കാന്ന് നമുക്കറിയാം.
ആ താഴത്തേക്ക് താകാൻ ഇനി സ്ഥലമില്ല.
ഏ ഞങ്ങളെ ടീം മുന്നൂറ് അടിച്ചാന്നുള്ളത് ഈ ഈ സീസണിൽ സംഭവിച്ചിരിക്കും.
ആ
ഈ ഫോം എന്ന് പറഞ്ഞത് ടെമ്പററിയാണ്.
മുന്നൂറടിക്കാൻ. ആ ആ <laughs> ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അതിപ്പോൾ രണ്ടോ മൂന്നോ നാലോ കളിയിൽ ഇല്ലാന്ന് വെച്ചിട്ട് Travis ഹെഡിനെയും അഭിഷേക് ശർമ്മനെയും ഹെൻറിക് ക്ലാസനെയും ഇഷാൻ കിഷനൊക്കെ എഴുതി തള്ളുക എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് പോയി, നിങ്ങൾക്ക് പോയി, അത്ര തന്നെ.
ആ ആ ഉം. ആ ആ നിങ്ങളിങ്ങനെ പേര് പറയാൻ മാത്രമേ ഉള്ളൂ, പേര് മാത്രമേ ഉള്ളൂ.
നിങ്ങളിപ്പോൾ കഴിഞ്ഞാൽ എങ്ങനെ ജയിച്ചെന്ന് എല്ലാവർക്കും അറിയാം.
എന്ത്?
സി എസ് കെനായിട്ട് എല്ലാവരെ കൊണ്ടും പറ്റും.
ആ സി ആ സി എസ് കെനെ.
ആ ഇങ്ങനെ ചടപട ചടപട ചെയ്ത് പോയിരുന്നല്ലോ ഓരോരുത്തർന്ന് ഒരുത്തടിച്ച് Priyansh Arya, അതന്നെ അവരുള്ള ക്യാച്ചൊക്കെ വിട്ട് തന്നോണ്ട് അവർ അഞ്ച് ക്യാച്ചല്ലേ വിട്ട്, അഞ്ച് ക്യാച്ച് അയ്മലല്ലേ, അയ്മലല്ലേ നിങ്ങൾ ക്യാച്ച്.
ആ എന്തേ ആ ചെക്കനൊക്കെ കണ്ട് എന്തോ ഒരു തല്ല് നിങ്ങൾക്ക്. അന്ന് ക്യാച്ച് ക്യാച്ച് ഞങ്ങളല്ലല്ലോ വിടാൻ പറഞ്ഞത്, ഓലല്ലേ വിട്ടത്.
ആ അന്ന് അങ്ങനെ ഞങ്ങൾ വിടൂല, അങ്ങനെ ഞങ്ങൾ വിടൂല. അവിടെയാണെങ്കിൽ പ്രശ്നമായി.
നിങ്ങൾ നിങ്ങൾ ഈ കഴിഞ്ഞ ഒരു കളി ജയിച്ചതിന് ശേഷം പിന്നെ എന്തെങ്കിലും ജയിച്ചിക്കണം നിങ്ങൾ.
ആ അത് നോക്കണ്ട, ഞങ്ങൾക്ക് മൈറ്റി ഓസിൻ്റെ ആളാ ഞങ്ങളെ ക്യാപ്റ്റൻ.
ആ എന്ന് ആ മൈറ്റി ഓസിൻ്റെ ആൾക്കാരായിട്ട് ഇങ്ങനെ നിന്നോളി.
ആ മൈറ്റി തരം എന്താന്ന് ഞങ്ങൾ കാണിച്ചു തരാം.
നിങ്ങൾ മൈറ്റിത്തരായിട്ട് മൈറ്റിത്തരായിട്ട് ഇങ്ങോട്ട് വരണ്ട.
അല്ല, നിങ്ങളാകെ മൈറ്റിയാളെ നിങ്ങൾ കൂട്ടുപിടിച്ചൊക്കെയല്ലേ, നിങ്ങൾ ടീം തന്നെ മൈറ്റി ടീമാണ്.
പഞ്ചാബിൻ്റെ അടുത്തേക്ക് വന്നാൽ നല്ലോ കിട്ടും. എന്തേ എന്തേ
അതായത് ഏ കോച്ച് കോച്ച് മൈറ്റി, കോച്ച് മൈറ്റി, ഏ പിന്നെ Stoinis, Maxwell, ഏ ഇതെല്ലാം നിങ്ങൾ നിങ്ങൾ ടീം മൈറ്റി മലല്ലേ.
അത് ആ മൈച്ചിത്തരായിട്ട് ഇങ്ങോട്ട് വരണ്ട, അത് നോക്കണ്ട, അത് നോക്കണ്ട. ഞങ്ങളെ ആ Shreyas Iyer Shreyas Iyer അതെ ആ ഉം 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 അത് അത് നിങ്ങൾ വലിയ ക്യാപ്റ്റനൊക്കെ കഴിക്കാരം, ഏഹ് അതുകൊണ്ട് കാര്യമില്ല.
അതിനെ പറ്റി ഏറ്റവും നന്നായി അറിഞ്ഞ മൈറ്റിയാണ് ഞങ്ങളെ ക്യാപ്റ്റൻ. അപ്പൊ അത് ഇങ്ങോട്ട് എടുക്കണ്ടെന്നാ പറഞ്ഞത്.
ഞങ്ങൾ ശ്രേയസ് അയ്യർ എന്ന് പറഞ്ഞാൽ ക്ലാസ് പ്ലെയറാണ്. എന്താണ് ചിരി?
അല്ല ഒന്നുമില്ല, ആ അത് ക്ലാസ് ഇട്ട് കൊടുത്താൽ മതി, അടിപട വരും.
ആ എന്താ ആ അടിയൊന്നും വരില്ല ഞങ്ങൾക്ക്.
ഏ ഹെഡ് കട അടിക്കും.
അതിനനുസരിച്ചുള്ള ബൗ ബൗളേഴ്സ് ഉണ്ട്, ബാറ്റ്സ്മാൻമാരുണ്ട്.
ആ എന്ത് ബൗളേഴ്സ് നിങ്ങൾക്ക് ഉള്ളത്?
എന്താ എന്താണ് ബൗളേഴ്സിന്?
ആ മറ്റേ തല വരെ ഇറങ്ങി സിക്സർ വിട്ട ബൗളേഴ്സ് അല്ലേ?
ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ചാഹലില്ലേ? ആ അത് അതൊന്നല്ല അതൊന്നല്ല അത് അതൊന്നല്ല.
ചാഹലിനെ പേടിച്ചിട്ട് കഴിഞ്ഞാൽ എറിയിച്ചത് പതിനേഴാമത്തെ ഓവറാണ്. ചാഹലിന്റെ ഉസാറാണത്. സ്പിന്നിനെ അത് ദ്യൂപനെ പേടിച്ചത്.
പിന്നെ ആ ദ്യൂപ സ്പിന്നറെ മാത്രം അടിക്കേണ്ട ബാറ്റ്സ്മാൻ അല്ലേ?
അങ്ങനെയാണെങ്കിൽ ക്ലാസൻ, ആ അതാണ് ക്ലാസൻ എന്ന് പറഞ്ഞാൽ ലോകത്തെ ഏറ്റവും മികച്ച ഒരു സ്പിന്നറെ ട്വന്റി ട്വന്റി കൈകാര്യം ചെയ്യുന്ന.
ആ അതിന് അതിന് ഞങ്ങൾക്ക് അർഷദീപ് Arshdeep Singh ഉണ്ട്, Arshdeep Singh ഉണ്ട്.
അപ്പൊ അപ്പൊ നിങ്ങൾ എറിയിലേ ഉണ്ടാവൂലേ മിക്കവാറും.
ഫസ്റ്റ് തന്നെ വന്ന് ക്ലാസ് ഒലക്കടിക്കും.
തല സിക്സ് അടിച്ചില്ല, നാപ്പത്തി മൂന്നായിരം വന്നിട്ട് തല സിക്സ് അടിച്ചു.
ആ ആ ആ എന്ത് അത് അത് തല, അത് യഥാർത്ഥ തല.
പിന്നത്തെ ഏഹ് പിന്നെ മുന്നേറെ ഫെർഗൂസനോ ഓനും കിട്ടി തലന്റെ അടുത്ത്. അല്ല ഞാൻ പറഞ്ഞേ, ആ അതാ പറഞ്ഞേ, ആ തല സിക്സ് അടിച്ചിക്കണമെങ്കിൽ ശരിക്കുള്ള തല ട്രാവിസ് ഹെഡാണ്.
നിങ്ങളെ തല നിങ്ങളെ തല കൊണ്ട് കാര്യമില്ല, അത് കാര്യമില്ല. ആ നിങ്ങളെ തല നിങ്ങളെ തലക്കണ ഏറിട്ടാ നോക്കിക്കോളില്ലേ അർഷദീപ് സിംഗിൻ്റെ അടുത്ത് നിന്നൊക്കെ.
അത് നിങ്ങൾക്ക് കാണാൻ അടി എന്താന്നല്ലേ. ആ അതൊക്കെ നിങ്ങൾക്ക് തോന്നുകയാണ്.
ആ ആ പിന്നെ ഞങ്ങളെ ബാറ്റ്സ്മാൻമാരെ മുമ്പിൽ നിങ്ങൾക്കൊന്നും ഒന്നും പറ്റില്ല.
ഏ ആർ സി ബിനൊക്കെ അത് കിട്ടിയിട്ടുണ്ടാവും.
ഞങ്ങളെ Shashank Singh ഇനെ എങ്ങനെ നിങ്ങൾ താങ്ങില്ല?
നിങ്ങൾ Shashank Singh എന്ന് പറഞ്ഞപ്പോ നിങ്ങളിങ്ങനെ മറ്റേ പഞ്ചാരിയും തേനും ആക്കിയിട്ട് പറയുണ്ടല്ലോ.
അവസാന അവസാ എന്ത് അവസാ ആ ആ
രണ്ടു കൊല്ലം മുമ്പ് ഓപ്ഷനിൽ എടുത്തിട്ട് ഇതല്ല ഇത് വേണ്ട ഒഴിവായി കളി, അത് വായിച്ചളയാൻ പറ്റുമോ എന്ന് ചോദിച്ച ആൾക്കാരാണ്.
ആ ആ അങ്ങനൊന്നുമില്ല, അത് മൂപ്പരുടെ മൂപ്പരുടെ ടാലന്റ് മനസ്സിലാക്കി ഞങ്ങൾ എടുത്താണ്.
ആ അതെ അതെ, അത് കണ്ട് അന്ന് ഓപ്ഷനില്ലേ ഏ പിന്നെ ആ അവൻ കൊള്ളാലോ എന്ന് വിചാരിച്ചാണ്ട് ഇപ്രാവശ്യം നിർത്തിയിരിക്കുകയാണ്.
എന്താ അതല്ല, കൊള്ളാലോ എന്ന് വിചാരിച്ചിട്ടൊന്നുമല്ല. മൂപ്പരുടെ ടാലന്റ് മനസ്സിലാക്കി മൂപ്പരെ ഞങ്ങൾ റീറ്റെയിൻ ചെയ്ത്, അതൊന്നുമല്ല, മൂപ്പരെ റീറ്റെയിൻ ചെയ്ത് ഞങ്ങൾ ഞങ്ങൾ ടീമിന്റെ പെർമനന്റ് മെമ്പറാണ് മൂപ്പര്.
എന്നിട്ട് ഇപ്പൊ നിങ്ങൾക്കൊക്കെ ആ ധോണി നിറഞ്ഞാ പോരാ അല്ലേ പറഞ്ഞ് നിർത്തിയാണ്ട് ആ ആ അതെ, ആ
അവസാനം ഇറങ്ങും, വെടിക്കെട്ട് നടത്തും, ജയിക്കും.
അതൊന്നും നോക്കണ്ട.
ശ്രേയസ് അയ്യരെ പ്രത്യേക ക്യാപ്റ്റനാക്കി. എന്ത് എന്തൊക്കെയാണ് റിക്കി പോണ്ടിങ്ങിന്റെ ഒക്കെ തന്ത്രങ്ങൾ? നിങ്ങൾ നിങ്ങളെ ക്യാപ്റ്റനെ കൊണ്ടൊന്നും കഴിയൂല കേട്ടാ.
ഞങ്ങൾ ക്യാപ്റ്റൻ എന്ന് പറഞ്ഞാൽ വേൾഡ് കപ്പ് എടുത്ത ക്യാപ്റ്റനാണ്.
ആ ഏയ് അല്ല, ഞങ്ങളെ കോച്ചും അങ്ങനെ തന്നെയാണ്, ഞങ്ങളെ കോച്ചും അങ്ങനെ തന്നെയാണ്.
ഏഹ് ഞങ്ങളെ ബൗ നമ്മളെ കൂടെ ഉള്ള ബൗളർ എന്ന് പറഞ്ഞാൽ വേൾഡ് കപ്പിൽ കൂടുതൽ വിക്കറ്റ് ഇട്ട ബൗളറാ ഷമി.
ആ
ഏഹ് അതൊന്നും ഇപ്പൊ നാല് കളിയിൽ നിങ്ങൾ മോശമായി എന്ന് വിചാരിച്ചാണ്ട് കാമിൻസും ഷമിയൊക്കെ ക്ലാസ് കളിക്കാരാ.
കമ്മിൻസ് കമ്മിൻസ് ഒന്നും അഞ്ച് പൈസക്കില്ലേ, വർത്താനം മാത്രമേ ഉള്ളൂ, വർത്താനം മാത്രമേ ഉള്ളൂ.
നാല് കളിയിൽ മോശമായിക്കണമെന്ന് വിചാരിച്ചാണ്ട് നിങ്ങൾ ഇങ്ങോട്ട് പറഞ്ഞു വരേണ്ട കാര്യമൊന്നുമില്ല.
നിങ്ങൾ നിങ്ങൾ ഞങ്ങളെ അടുത്തേക്ക് വരി, ഞങ്ങളെ പ്രിയാൻഷാരേക്കുള്ളൂ.
മുന്നൂറ്
നിങ്ങളെ നിങ്ങളെ വലിയ വലിയ ബോളർമാർ അടിച്ച് പറത്തും.
ഒരു കാര്യം ഞാൻ പറഞ്ഞ
ലെഫ്റ്റ് ഹാൻഡഡ് സേവാഗണേ, അത് കണ്ടുകണ.
അതെ അതെ, സെവാഗ കിട്ടി കെ കെ പി പി ആയിരുന്നുള്ള എല്ലാവർക്കും അറിയാം.
ആ ആ ആ ഒന്നുമില്ല അതൊന്നുമില്ല, അടിച്ച് തുടക്കം തന്നെ ഫോറും സിക്സും ആണ്, അല്ലാതെ വേറെ ഒന്നും ഉണ്ടാവില്ല.
അതേപോലെ ആണെങ്കിൽ മുന്നേ കാര്യമൊന്നുമില്ല, അങ്ങനെ കാര്യമൊന്നുമില്ല. ആ ആ
നിങ്ങൾ ബൗളേഴ്സിനെ കൊണ്ടൊന്നും കഴിയൂല.
അതെ അതെ. അല്ല, എന്നിട്ട് ഇപ്പൊ ഈ I P L തുടങ്ങിയിട്ട് മൂന്നാല് കളിയായിട്ട് എത്രത്തിൽ മുമ്പ് തുടക്കം തന്നെ ഫോറും സിക്സും അടിച്ച് ഒരു കളിയിൽ ആ സി എസ് കെ ഇല്ല, അതെല്ലാരും കയറി അടിച്ച.
അത് നോക്കണ്ട, അത് നോക്കണ്ട. മൂപ്പർക്ക് കൂട്ടായിട്ട് പ്രഭ്സിമ്രാനുണ്ട്.
എന്നാ അതല്ല രസം, അതല്ല രസം.
എന്ത്
ഈ സി എസ് കെ എല്ലാവരും ഏറ്റവും നൂറ്റി അമ്പത് നൂറ്ററുപത് എങ്ങനെയെങ്കിലും ഒപ്പി അവർ ഇരുന്നൂറ് അടിച്ചേക്ക് ഞങ്ങളേറ്റ്.
ആ
അതാണ്.
അതാ പിച്ചിന്റെ പ്രശ്നമാണ്, ആ പിച്ചിന്റെ പ്രശ്നമാണ്, അത് നോക്കണ്ട.
എന്നിട്ട് ആ ആ ഞാൻ അതും പറഞ്ഞോളെ. എന്നിട്ട് അതും പറഞ്ഞ് വരികയാണ് നിങ്ങള്.
പിച്ചിന്റെ പ്രശ്നമാണ്.
ആ അതിപ്പോ കിട്ടും ഇവിടുന്ന്. ആ സി എസ് കെ ഇരുന്നൂറ് അടിച്ച ബൗളർ, ഞാനൊരു കാര്യം ഉറപ്പിച്ചു തരാം, സി എസ് കെ ഇരുന്നൂറ് അടിച്ച ബൗളിംഗ് അല്ല നിങ്ങളത്.
ഞങ്ങൾ അടിച്ച് ഞങ്ങൾ അടിക്കും, ജയിക്കും, വളരെ സിമ്പിളായിരിക്കും. എന്ത് ആ ഉം.
ഒരു പക്ഷേ ഞങ്ങളെ സ്വപ്നം മുന്നൂറ് ഇന്ന് നടക്കും.